ഓർക്കുന്നത് നന്നായിരിക്കും. ഞങ്ങൾക്കങ്ങനെ വർഗീയത പ്രചരിപ്പിച്ച് വോട്ട് വാങ്ങേണ്ട ഗതികേടൊന്നും വടകര നിയോജക മണ്ഡലത്തിൽ ഇപ്പോൾ ഇല്ല എന്ന് മാത്രമാണ് ഞങ്ങൾ അവരെ ഓർമ്മപ്പെടുത്തുന്നത്. മാത്രമല്ല, നിങ്ങൾ എന്ത് പ്രചരണം നടത്തിയാൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷം തോൽക്കുന്ന മണ്ഡലം വടകരയായിരിക്കും എന്നുള്ളത് നിങ്ങൾ നടത്തിയിട്ടുള്ള പ്രചരണത്തിന്റെ ഫലം കൂടിയായി അത് മാറും എന്ന് ഓർമ്മപ്പെടുത്തുക കൂടി ചെയ്യുക. ഇങ്ങനെയൊരു വാട്സപ്പ് സന്ദേശം വന്നിട്ട് അത് ചെയ്തത് ഞങ്ങളിൽ പെടുന്ന ഒരു പ്രവർത്തകന്റെ പേരിലാണ്.
തെരഞ്ഞെടുപ്പ് ഫലത്തിന് മുൻപ് വ്യാജ സ്ക്രീൻഷോട്ട് കേസിലെ പ്രതികളെ പിടികൂടിയില്ലെങ്കിൽ ആ ദൌത്യം യുഡിഎഫിലെ ചെറുപ്പക്കാർ ഏറ്റെടുക്കുമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി എം.കെ മുനീർ എംഎൽഎ. മാർക്സിസ്റ്റ് പാർട്ടിയുടെ പേര് മാർക്സ് സംഘികൾ എന്നാക്കി മാറ്റുന്നതാണ് ഉചിതമെന്നും അദ്ദേഹം പറഞ്ഞു. കാഫിർ വ്യാജ സ്ക്രീൻഷോട്ട് കേസിലെ പ്രതികളെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് യുഡിവൈഎഫ് ജില്ലാ കമ്മിറ്റി ജില്ലാ പോലീസ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് മിസ്ഹ കീഴരിയൂർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ UDF chairman K Balanarayanan, youth league ദേശീയ വൈസ് പ്രസിഡന്റ് സാജിദ് നടുവണ്ണൂർ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വി.പി. ദുൽകിഫിൽ, യൂത്ത് ലീഗ് ദേശീയ സെക്രട്ടറി ആഷിഖ് ചെലവൂർ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ബവിത് മലോൽ എന്നിവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആർ ഷെഹിൻ സ്വാഗതവും സുജിത് ഖാൻ നന്ദിയും പറഞ്ഞു.
എന്തിനു വേണ്ടിയാണ് ആ പോലീസുകാരെ നിങ്ങൾ തീറ്റി പോറ്റുന്നത് എന്നതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ധൈര്യമുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്നു, ഞങ്ങൾക്ക് അത്രയും ആത്മവിശ്വാസമുള്ളത് കൊണ്ടാണ് പറയുന്നത്, ആരാണത് ചെയ്തത് എന്ന് കണ്ടെത്താൻ ഞങ്ങളിതാ ഒരാഴ്ച കൂടി നിങ്ങൾക്ക് സമയം തരികയാണ്. ആഴ്ചക്കുള്ളിൽ നിങ്ങളത് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഈ കുതന്ത്രം കേരളത്തിന്റെ രാഷ്ട്രീയത്തോട് ഉറക്കെ പറയേണ്ട ബാധ്യത ഐക്യ ജനാധിപത്യ മുന്നണിക്കുണ്ട് എന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു.
മാർച്ചിന് എംഎസ്എഫ് ദേശീയ വൈസ് പ്രസിഡന്റ് ലത്തീഫ് തുറയൂർ, എംഎസ്എഫ് ജില്ലാ പ്രസിഡന്റ് അഫ്നാസ് ചോറോട്, യുഡിവൈഎഫ് ഭാരവാഹികളായ ഷുഹൈബ് കുന്നത്ത്, ഷാജഹാൻ, പി ജലീൽ, ബാബ്ലാൽ, വി.കെ.സി അഫ്സൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.